നമസ്കാരം, ഫോർട്ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങളിൽ വികാരഭരിതമായ കാഴ്ചകൾക്കായിരുന്നു ഇന്ത്യ സാക്ഷ്യം വഹിച്ചത്. മറ്റൊന്നുമല്ല, ഗുസ്തി താരങ്ങളുടെ പ്രതിഷേധമാണ്. അവരുടെ ആവശ്യങ്ങൾ അംഗീകരിക്കുമെന്ന് പറയുകയും പിന്നീട് ആരോപണ വിധേയനായ ആളുടെ അനുയായിയെ തന്നെ അധ്യക്ഷനായി നിയമിക്കുകയും ചെയ്തിരുന്നു. ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ടായിരുന്നു കായിക ലോകത്തെ ഞെട്ടിച്ചുകൊണ്ട് സാക്ഷി മാലിക് വിരമിക്കൽ പ്രഖ്യാപിച്ചത്. പൊട്ടിക്കരഞ്ഞുകൊണ്ട് തന്റെ ബൂട്ടുകൾ പത്രസമ്മേളനത്തിൽ ഉപേക്ഷിച്ചായിരുന്നു സാക്ഷി മടങ്ങിയത്. തൊട്ടു പിന്നാലെ പത്മശ്രീ പുരസ്കാരം പ്രധാനമന്ത്രിയുടെ വസതിക്ക് പുറത്ത് ഉപേക്ഷിച്ച് ഒളിമ്പിക്സ് മെഡൽ ജേതാവ് ബജ്രംഗ് പൂനിയും രംഗത്ത് വന്നിരുന്നു. അതിനു പിന്നാലെ വിനേഷ് ഫോഗേറ്റ് ഖേൽരത്ന തിരിച്ചു നൽകുമെന്നും പറഞ്ഞു. പ്രതിഷേധം കടുപ്പിച്ചതോടെ ഗുസ്തി ഫെഡറേഷൻ ഭരണസമിതിയെ കേന്ദ്ര കായിക മന്ത്രാലയം സസ്പെൻഡ് ചെയ്തിരുന്നു. ഇപ്പോഴിതാ മറ്റൊരു വാർത്തയാണ് പുറത്തുവരുന്നത്. ഗുസ്തി താരങ്ങളെ അനുനയിപ്പിക്കാൻ കേന്ദ്ര സർക്കാർ നീക്കം നടത്തുന്നു. അതിന്റെ ഭാഗമായി ഗുസ്തി ഫെഡറേഷൻ വിഷയങ്ങളിൽ ഇടപെടരുതെന്ന് മുൻ അധ്യക്ഷൻ ബ്രിജ് ഭൂഷന് താക്കീത് നൽകിയിരിക്കുകയാണ് ബി ജെ പി. എം പിയുടെ ഇടപെടൽ പാർട്ടിക്ക് ക്ഷീണമുണ്ടാക്കുന്നുവെന്നും ഇടപെട്ടാൽ കടുത്ത നടപടി നേരിടേണ്ടി വരുമെന്നും മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണിപ്പോൾ. പ്രധാനമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ് ബി ജെ പി അധ്യക്ഷൻ ജെ പി നഡ്ഡ വിഷയത്തിൽ ഇടപെട്ടത്. ഉത്തർപ്രദേശിലെ ഗോണ്ട മേഖലയിലെ ശക്തനായ നേതാവാണ് ബ്രിജ് ഭൂഷൺ. ബാഹുബലി നേതാവ് എന്നാണ് ബി ജെ പി തന്നെ ഇദ്ദേഹത്തെ വിശേഷിപ്പിച്ചിരുന്നത്. എന്നാൽ കഴിഞ്ഞ കുറച്ചു കാലമായി ബ്രിജ് ഭൂഷൺ പാർട്ടിക്ക് വലിയ തലവേദന സൃഷ്ടിച്ചിരിക്കുകയാണ്. ഗുസ്തി ഫെഡറേഷൻ തെരഞ്ഞെടുപ്പിന് പിന്നാലെ ബ്രിജ് ഭൂഷൺ നടത്തിയ പ്രസ്താവനയാണ് ഗുസ്തി താരങ്ങളെ പ്രകോപിപ്പിച്ചത്. തനിക്ക് സ്വാധീനമുണ്ട്, അത് ഉപയോഗിക്കുകയും ചെയ്യുമെന്നായിരുന്നു ബ്രിജ് ഭൂഷൺ പറഞ്ഞത്. തുടർന്നാണ് സാക്ഷി മാലിക്കിന്റെ വിരമിക്കൽ പ്രഖ്യാപനമുണ്ടായത്. കോൺഗ്രസ് വിഷയത്തിൽ ഇടപെടുകയും രാഹുൽ ഗാന്ധി ഗുസ്തി താരങ്ങളുമായി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തിരുന്നു. സ്ത്രീ വോട്ടർമാർക്കിടയിൽ ബ്രിജ് ഭൂഷൺ വിഷയം വലിയ തിരിച്ചടിയാകുമെന്ന റിപ്പോർട്ട് ബി ജെ പി കേന്ദ്ര നേതൃത്വത്തിന് ലഭിച്ചിട്ടുണ്ട്. അടുത്ത വർഷം നടത്താനിരിക്കുന്ന ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഗുസ്തി താരങ്ങളുടെ പ്രതിഷേധം പ്രതികൂലമായി ബാധിക്കുമെന്ന വിലയിരുത്തലും പാർട്ടിക്കുണ്ട്. ഈ സാഹചര്യത്തിലാണ് പ്രധാനമന്ത്രി തന്നെ വിഷയത്തിൽ ഇടപെട്ടത്. എന്നാൽ ഇത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തതിനാൽ ബി ജെ പിയുടെയും മോദിയുടെയും ഒരു കുതന്ത്രമായിരിക്കാം ഇത്തരത്തിലുള്ള ഈ നീക്കമെന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇത്രയും നാൾ താരങ്ങൾ തെരുവിൽ കിടന്ന് പ്രതിഷേധിച്ചിട്ടും പ്രതികരിക്കാത്ത അല്ലെങ്കിൽ അവർക്ക് അനുകൂലമായി നിലപാടെടുക്കാത്ത സർക്കാരാണ് ഇപ്പോൾ താക്കീതുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ഇതിൽ നിലപാടെടുത്തില്ലെങ്കിൽ ഒരുപക്ഷെ അത് തെരഞ്ഞെടുപ്പിനെ ബാധിച്ചേക്കും. കാരണം അത്രയ്ക്കും ശക്തമായാണ് താരങ്ങൾ പ്രതിഷേധവുമായി രംഗത്ത് വന്നത്. ഇനിയും പ്രതിഷേധവുമായി മുന്നോട്ടു പോകുമെന്നാണ് അവർ പറയുന്നതും. ഇത് ശരിക്കും ബി ജെ പിക്ക് ഒരു തിരിച്ചടി തന്നെയാണ്. കാരണം താരങ്ങൾ പ്രതിഷേധിക്കുന്നത് ബ്രിജ്ഭൂഷന് നേരെ ആയതിനാൽ അത് പാർട്ടിക്ക് വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിച്ചിരിക്കുന്നതും. അതിനാലാകാം താക്കീതുമായി ബി ജെ പി തന്നെ രംഗത്ത് വന്നതും. കണ്ണിൽ പൊടിയിടാൻ വേണ്ടി ഇത്തരം താക്കീതുമായി രംഗത്ത് വരുമ്പോഴും കുറ്റാരോപിതർ ഇപ്പോഴും സുരക്ഷിതമാണ് എന്നത് നിസ്സംശയം പറയാം. അതേസമയം തന്നെ കോൺഗ്രസ് നേതാക്കളായ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയുമൊക്കെ ഇപ്പോൾ താരങ്ങൾക്ക് പിന്തുണയുമായി രംഗത്ത് വന്നിരുന്നു. കോൺഗ്രസ് രാഷ്ട്രീയപരമായ ഇടപെടലുകളാണ് ഇതിൽ നടത്തുകയും ചെയ്തിരിക്കുന്നത്. അതിനാലാകാം മോദി ഇത്തരം നിലപാടുമായി രംഗത്ത് വന്നതും.